ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഋഷിയെയും വലിച്ചുകൊണ്ട് ഒലീവിയയും ലക്ഷ്മണും അവിടെ നിന്ന് പോവാനായി തുടങ്ങി. അതുവരെ അവരെ നോക്കി നിന്നിരുന്ന മീനാക്ഷിയും വിഷ്ണുവും അത് കണ്ട് പെട്ടെന്ന് ബോധം വന്ന പോലെ അവർക്ക് പിന്നാലെ ഓടി. Ma'am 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 sorry, I am really sorry. തെറ്റ് ചെയ്തത് ഞാനാണ്, ആളറിയാതെ പറ്റിപ്പോയതാ, വേണമെന്ന് വെച്ചല്ല. അദ്ദേഹത്തോട് എവിടുന്ന് വേണമെങ്കിലും സോറി പറയാനും ഞാൻ തയ്യാറാ. എനിക്കൊരവസരം തരൂ മാം, പ്ലീസ്. അനിഷ്ടത്തോടെ ഒലീവിയ അവനെ ഒന്ന് നോക്കി. ഒലീവിയയുടെയും ലക്ഷ്മണിന്റെയും ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ഋഷി എന്ന ആ സത്യം വിഷ്ണു അറിയാൻ വൈകിയത് വളരെ കഷ്ടമായിപ്പോയി എന്നവന് തോന്നി. ഏതെങ്കിലും വിധത്തിൽ അത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അവനോട് താൻ പെരുമാറില്ലായിരുന്നുവെന്നും വിഷ്ണു ഓർത്തു. വിഷ്ണുവിന്റെ ജോലിയാണ് പോയതെങ്കിലും അവനേക്കാൾ ആ സമയം ഞെട്ടിയത് മീനാക്ഷിയായിരുന്നു. ദൈവമേ, ഇവൻ ഇത്രയും വലിയ ആളായിരുന്നോ? ഇനിയിപ്പോ എന്താ ചെയ്യുക? വിഷ്ണുവിന്റെ ജോബ് പോയാൽ ഞാനിനി എങ്ങനെ ഇവിടെ വന്ന് ബ്യൂട്ടി പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യും? അയ്യോ, അങ്ങനെ സംഭവിച്ചൂടാ. ഋഷിയുടെ കാല് പിടിച്ചിട്ടായാലും ജോലി തിരിച്ചു പിടിച്ചേ മതിയാവൂ. ഒലീവിയയോട് കെഞ്ചുന്ന തന്റെ ഭർത്താവിനെ നോക്കി നിശ്വസിച്ചുകൊണ്ട് മീനാക്ഷി നേരെ ഋഷിക്കടുത്തേക്ക് നടന്നു. ഋഷി! പിന്നിൽ നിന്നും സൗമ്യമായ മീനാക്ഷിയുടെ ശബ്ദം കേട്ട് ഋഷി തിരിഞ്ഞു നോക്കി. സോറി, സംഭവിച്ചതെല്ലാം എന്റെ തെറ്റാണ്. അതിന് പകരമായിട്ട് എന്നെ താൻ എങ്ങനെ വേണമെങ്കിലും ശിക്ഷിക്കൂ. പക്ഷേ ഒന്നും അറിയാതെ എന്തോ ചെയ്തു പോയി എന്റെ ഭർത്താവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടരുത്, പ്ലീസ്. ഇതെന്റെ അപേക്ഷയാണ്. വിഷ്ണുവേട്ടൻ നല്ല എഫിഷ്യന്റായ എംപ്ലോയിയാണ്. കൂടാതെ ഞങ്ങൾക്കൊരു കുടുംബമുണ്ട്. ഇത്രയും കാലം ജോലി ചെയ്തിട്ട് വിഷ്ണുവേട്ടന് ഇപ്പോഴാ പ്രൊമോഷൻ പോലും കിട്ടിയത്. അതറിഞ്ഞ് ഞാൻ എന്റെ ജോലി രാജിവെക്കുകയും ചെയ്തു. ഇനിയിപ്പോ എനിക്ക് വേറെ എവിടെയും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി വിഷ്ണുവേട്ടന് കൂടെ ജോലിയില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ ചെയ്തു പോയ തെറ്റ് ക്ഷമിച്ച് ഒലിവിയ മാഡത്തോട് ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ പറയൂ, പ്ലീസ്. എന്റെ അപേക്ഷയാണ്. വിഷ്ണുവിന്റെ ജോബ് തിരിച്ചു കിട്ടാനായി മീനാക്ഷി അവനോട് യാചിച്ചു കൊണ്ടിരുന്നു. അവളോട് പാവം തോന്നിയ ഋഷി ക്ഷമയോടെ ഒരു സെക്കൻഡ് അതിനെക്കുറിച്ച് ആലോചിച്ചു. ശേഷം ഒലീവിയയ്ക്കും ലക്ഷ്മണനും നേരെ തിരിഞ്ഞു. ഒലീവിയ, ചെയ്തതിന് ഇവർ രണ്ടുപേരും ഇത്രയും സോറി പറഞ്ഞില്ലേ? പോരാഞ്ഞ് പെട്ടെന്ന് പുതിയ ആളെ ഈ ജോലിയിലേക്ക് സെലക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? തനിക്ക് വിരോധമില്ലെങ്കിൽ എനിക്ക് വേണ്ടി വിഷ്ണുവിനെ തിരികെ ജോലിയിലേക്ക് എടുക്കാവോ? ആ, സാറ് പറഞ്ഞോണ്ട് ഒരു ചാൻസ് കൊടുക്കാന്ന് എനിക്കും തോന്നുന്നു. എന്നാലും ഇത്രയൊക്കെ ചെയ്തോണ്ട് ആ പഴയ പൊസിഷൻ തുടരാൻ പറ. പിന്നെ നമുക്ക് പുതിയ പ്രൊമോഷനെ കുറിച്ച് ആലോചിക്കാം. ഋഷി പറഞ്ഞത് ശരിവെക്കും പോലെ ലക്ഷ്മൺ പറഞ്ഞു.
അവർ രണ്ടുപേരും പറയുന്നതിലും കാര്യമുണ്ടെന്ന് ഒലീവിയയ്ക്കും തോന്നി. ഒലീവിയയുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ട് വിഷ്ണുവും മീനാക്ഷിയും പ്രതീക്ഷയോടെ അവളെ നോക്കി. അപ്പോ വിഷ്ണു, ഋഷി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇത്തവണ തന്നോട് ക്ഷമിക്കുന്നു. തനിക്ക് വേണമെങ്കിൽ ആ പഴയ പൊസിഷനിൽ തുടരാം, അല്ലെങ്കിൽ feel free to leave, Olivia വിഷ്ണുവിനോട് പറഞ്ഞു. അത്ര നേരം ഭയത്തോടെ നിന്ന വിഷ്ണുവും മീനാക്ഷിയും അതിയായ സന്തോഷത്തോടെ പരസ്പരം നോക്കി. അയ്യോ മാഡം, അത് മതി. ഞാൻ ചെയ്ത തെറ്റിന് ക്ഷമിച്ചതിന് തന്നെ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. Thank you, thank you so much. Thanks Rishi, thank you so much. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. മീനാക്ഷി അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ നന്ദി ഋഷിക്ക് കാണാമായിരുന്നു. ഋഷിൻ, ഇത് തീർപ്പായ സ്ഥിതിക്ക് നമുക്ക് പൊക്കൂടെ? ഒലീവിയ ഋഷിയെ നോക്കി ചോദിച്ചു. ആ, why not, പോവാലോ. ഋഷി ഒലീവിയോട് മറുപടി പറഞ്ഞ് മുൻപിലേക്ക് വന്ന് ലക്ഷ്മണനും അവൾക്കുമൊപ്പം നടന്നു നീങ്ങി. രണ്ട് ദിവസം മുൻപേ വരെ തനിക്ക് മുൻപിലൂടെ കിച്ചണിലെ മുഷിഞ്ഞ വസ്ത്രവുമിട്ട് അടുക്കളയിൽ ജോലി ചെയ്ത് നടന്നിരുന്നവൻ അവൻ ദേ ഇപ്പോൾ ഒരു മുതലാളിയെപ്പോലെ ഗാംഭീര്യത്തോടെ തനിക്ക് മുന്നിലൂടെ നടന്നു നീങ്ങുന്നു. അതെല്ലാം കണ്ട മീനാക്ഷി അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. ഋഷിയുടെ ആ രണ്ട് സ്വഭാവങ്ങൾക്കും തമ്മിൽ വലിയ അന്തരമുണ്ട്. ആ കാര്യമോർത്ത മീനാക്ഷിക്ക് മൊത്തത്തിൽ വല്ലാത്ത അത്ഭുതം തോന്നുന്നുണ്ടായിരുന്നു. ശരിക്കും ഋഷി ആരാണ്? ഋഷി പോയ വഴിയെ നോക്കി മീനാക്ഷി സ്വയം ചോദിച്ചു. ശേഷം അവൾ തിരിഞ്ഞ് തന്റെ ഭർത്താവ് വിഷ്ണുവിനെ നോക്കി. നീ പറഞ്ഞത് കേട്ട് അയാളുടെ ദേഹത്ത് ഞാൻ ഇനിയും കൈവച്ചിരുന്നെങ്കിൽ എന്റെ കാര്യം എന്തായനെ? എന്റെ ജോബ് എന്തായനെ? അവളെ നോക്കി പല്ലുറുമിക്കൊണ്ട് അവൻ ചോദിച്ചു. തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന അവനോട് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയാതെ മീനാക്ഷി തറയിലേക്ക് നോക്കി നിന്നു. ഹോ, ഋഷി എന്നോട് ക്ഷമിച്ച് വിഷ്ണുവിന്റെ ജോലി തിരികെ കൊടുത്തില്ലായിരുന്നെങ്കിൽ അങ്ങേരെന്നെ കൊന്നേനെ. Thank God, കാര്യമായി പ്രശ്നമൊന്നും വന്നില്ലല്ലോ. ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്ന വിഷ്ണുവിനെ നോക്കി മീനാക്ഷി സ്വയം പറഞ്ഞു. ലക്ഷ്മണും ഒലീവിയയും ഋഷിയെയും കൂട്ടി നേരെ പോയത് ആ ബിൽഡിങ്ങിൽ തന്നെയുള്ള ഒലീവിയയുടെ ഓഫീസ് റൂമിലേക്കായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അവരെ കണ്ടയ എക്സൈറ്റ്മെന്റിൽ വാ തോരാതെ സംസാരിച്ചുകൊണ്ട് മുൻപിലേക്ക് നടക്കുകയായിരുന്നു ഋഷി. തന്നെ അവിടെ കാത്തിരുന്ന ആ സർപ്രൈസ് അറിയാതെ. എന്റെ ഒലീവിയ, എന്ത് രസാടോ തന്റെ ഈ ഓഫീസ് പുറത്തുനിന്ന് കാണാനായിട്ട്. ശോ, എനിക്ക് ഭയങ്കര ഇഷ്ടായി. ആ ബിൽഡിങ്ങിൽ ചുറ്റി കണ്ണോടിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. അത് കേൾക്കെ അവന് പിന്നിലായി നടന്ന ഒലീവിയയും ലക്ഷ്മണും പരസ്പരം നോക്കി ചിരിച്ചു. ഐ വാ, ഈ വോളിലെ പെയിന്റിങ്സ് ഒക്കെ നല്ല രസമായിട്ടുണ്ടല്ലോ. ഓഫീസിനുള്ളിൽ കയറി അവിടത്തെ വോളിൽ തൂക്കിയ എക്സ്പെൻസീവായ പെയിന്റിങ്ങിലേക്ക് നോക്കി ഋഷി പറഞ്ഞു. ഓ, അതിലെ ആ പയ്യൻ കാണാൻ എന്തൊരു ഹാൻസം ആണല്ലേ. പല ദൃശ്യങ്ങളുമുള്ള ആ പെയിന്റിങ്ങിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ച ഋഷി അതിലെ ഒരു പയ്യന്റെ സ്റ്റിൽ നോക്കി ചിരിയോടെ പറഞ്ഞു.
പക്ഷേ ആ പെയിന്റിങ്ങിലെ പയ്യനേക്കാൾ കാണാൻ സുന്ദരൻ താങ്കളാണ് ബോസ്. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ആ ആൺ ശബ്ദം ഋഷി കേൾക്കുന്നത്. എവിടെയോ കേട്ട് മറന്ന ആ ശബ്ദം കേട്ട് സംശയത്തോടെ ഋഷി തിരിഞ്ഞു നോക്കി. ഹാ, താൻ പറഞ്ഞത് വളരെ കറക്റ്റാണ് ആദിൽ. ശരിക്കും അന്നത്തെ പോലെ ഏതോ ദേവൻ വന്ന് മുമ്പിൽ നിൽക്കും പോലെയുണ്ട്. ഋഷിയെ നോക്കി നിന്ന് അവിടെ നിന്ന രണ്ടാമത്തെ ആൾ പറഞ്ഞു. ഹാ, റോഷ, ആദിലെ, ഇത് നിങ്ങളായിരുന്നോ? തനിക്ക് പിന്നിൽ നിന്നവരെ അമ്പരപ്പോടെ നോക്കി ഋഷി ചോദിച്ചു. ആ കാഴ്ചയെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു ഒലിവിയൻ ലക്ഷ്മണും. വേഗം ഋഷി ആദിലിനെയും റോഷനെയും ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. പണ്ട് റോഷന്റെ അമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചപ്പോൾ പണത്തിന്റെ കാര്യത്തിലും ഇമോഷണൽ സപ്പോർട്ടുമായും കൂടെ നിന്നത് ഋഷിയായിരുന്നു. അന്നത്തെ ഹോസ്പിറ്റൽ ബിൽസ് എല്ലാം ഋഷിയാണ് പേ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത്രയെല്ലാം ചെയ്തിട്ടും റോഷന്റെ അമ്മ ക്യാൻസറിനെ തോൽപ്പിക്കാൻ സാധിക്കാതെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ മരണത്തിന് കീഴടങ്ങി. അന്ന് തകർന്നു പോയ റോഷന് ഒരു സഹോദരൻ എന്ന പോലെ ധൈര്യം നൽകി അവനെ പഴയ പോലെ എനർജറ്റിക് ആക്കിയത് ഋഷിയായിരുന്നു. അതുപോലെ സ്വന്തമായി ഒരു ബോഡി ഗാർഡിന്റെ സ്ഥാപനം തുടങ്ങാനുള്ള ആദിലിന്റെ സ്വപ്നത്തിന് വേണ്ടുന്ന പണം നൽകി അവനെ സപ്പോർട്ട് ചെയ്തതും ഋഷിയായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ അവിടെ അപ്പോൾ തനിക്ക് ചുറ്റുമുള്ള നാല് പേരുടെയും ജീവിതം ഇപ്പോഴുള്ള രീതിയിലേക്ക് മാറ്റിയ വ്യക്തിയായിരുന്നു ഋഷി. ഋഷി സാർ, നിങ്ങൾ ശരിക്കും എന്തിനാ മുത്തശ്ശൻ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോ ഞങ്ങളോടൊന്നും ഒരു വാക്ക് പോലും പറയാതെ എങ്ങോട്ടോ പോയിക്കളഞ്ഞത്? ഞങ്ങൾ നിങ്ങളെ എവിടെയൊക്കെ തിരഞ്ഞെന്ന് സാറിനറിയോ? എന്നിട്ടും സാറിനെ പറ്റി ഒരു സൂചന പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതെങ്ങനെ? നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഡിലീറ്റ് ചെയ്തല്ലേ സാറ് പോയത്? റോഷൻ പരിഭവത്തോടെ പറഞ്ഞു. ഋഷി വേദനയോടെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ, ചിരിക്കാതെ സാർ, ഞങ്ങൾ നിങ്ങളെ തേടി അലഞ്ഞതിനൊന്നും ഒരു കയ്യും കണക്കുമില്ല. ഇപ്പോഴെങ്കിലും പറ സാർ, നിങ്ങൾ എവിടെയായിരുന്നു? ആദിൽ ഋഷിയെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. വേണമെന്ന് വെച്ചിട്ട് പോയതല്ലടോ. ഞാനന്ന് വീട്ടിൽ നിന്നിറങ്ങിയപ്പോ എന്റെ മുത്തച്ഛനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലെ ഋഷിൻ പ്രതാപ് എന്ന ഐഡന്റിറ്റി ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ലെന്ന്. ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ നിന്ന് കാണിച്ചു കൊടുക്കണമെന്ന വാശിയായിരുന്നു എനിക്ക്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞാ നിങ്ങൾ കേൾക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. ഹാ, അതൊക്കെ കഴിഞ്ഞുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് ഇപ്പൊ ഞാൻ പ്രോമിസ് ചെയ്യാ, I won't leave you guys again. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. ആ, അതൊക്കെ വിട്. ആദിലും റോഷനും ഇപ്പൊ എന്താ ചെയ്യണേന്ന് പറ, കേൾക്കട്ടെ. ഋഷി പെട്ടെന്ന് വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. നീയെന്ന് ഒത്തിരി പണം തന്നെ എന്നെ സഹായിച്ചില്ലായിരുന്നോ? അത് വെച്ച് ഞാൻ സിറ്റിയിൽ ഒരു ഹൈടെക് ബാർ തുടങ്ങി. റോഷൻ ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ നമ്മുടെ ആദിലൊരു തട്ടുപൊളിപ്പൻ ബോഡി ഗാർഡ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആൾക്ക് കീഴിലുള്ള നിരവധി ബോഡി ഗാർഡ്സും ജെന്റിൽമെൻസും പിന്നെ ലേഡി സ്റ്റാഫ്സും ഒക്കെയുണ്ട്. എല്ലാവരുടെയും ഒരു കൊച്ചു മുതലാളിയെ അങ്ങനെ പോവുക അവൻ. അപ്പോ ഋഷി സാർ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബോഡി ഗാർഡ്സിന്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ആദിലിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. ആദിലിനെ കാണിച്ച് റോഷൻ ചിരിയോടെ പറഞ്ഞു.
ഋഷി ഒന്ന് പുഞ്ചിരിച്ചു. ആദിലിന് അന്നും ഇന്നും എന്നും ശാന്തമായ ഒരു പ്രകൃതമായിരുന്നു. പക്ഷേ റോഷൻ നേരെ ഓപ്പോസിറ്റും. ആ, എന്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോ എത്രയും വേഗം ഞാൻ നിങ്ങളെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ഋഷി വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു. അതിനെന്താ സാർ, ഇപ്പോ വിളിച്ചാലും ഞങ്ങൾ കൂടെ വരാൻ റെഡിയാണ്, ആദിൽ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ആഹാ, എന്തൊരു സ്പിരിറ്റ്! തനിക്കപ്പോ പെട്ടെന്ന് സംസാരിക്കാനൊക്കെ അറിയാല്ലേ? ഋഷി അതും നോക്കി പറഞ്ഞ് ആദിലിനെ നോക്കി ചിരിച്ചു. ബാക്കി മൂന്നും അവന്റെ കൂടെ കൂടി ചിരിച്ചു. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഓഫീസിലാകെ അവരുടെയെല്ലാം ചിരിയും തമാശകളും നിറഞ്ഞു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.